ഇവരുടെ പാത്രിയാർക്കീസ്മാരുടെ പേര് എന്റെ കൂടെ ഇപ്പൊ ഇഗ്നാത്യോസ് എന്ന പേര് വന്നിട്ടുണ്ട്, അതറിയല്ലോ അല്ലെ? ഈ സ്ഥിരമായിട്ട് ഇഗ്നാത്യോസ് എന്ന പേര് ഇവര് എന്ന് വെച്ചാൽ അന്ത്യോക്യൻ സഭയിലെ പാത്രിയാർക്കീസ് ആയിരുന്ന ഒറിജിനൽ അന്ത്യോക്യൻ സഭയുടെ രണ്ടാമത്തെ പാത്രിയാർക്കീസ് ആയിരുന്ന ഇഗ്നാത്യോസ് ന്യൂറോനയുടെ പേര് വെച്ചുകൊണ്ടാണ്. സോ രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ, അപ്പൊ അവരുടെ പാരമ്പര്യം അനുസരിച്ച് ഒന്ന് പത്രോസ്, രണ്ട് ഒരാള്, പിന്നെ മൂന്നാമത്തെ ഇഗ്നാത്യോസ് ന്യൂറോനോ. പുള്ളിയുടെ പേര് വെച്ചുകൊണ്ടാണ് ഇഗ്നാത്യോസ് എന്ന പേര് വീണത്. ഫസ്റ്റ് സെഞ്ചുറിയിൽ ജീവിച്ചിരുന്ന ആളും ചർച്ചിന്റെ തന്നെ ഓതന്റിക് സോഴ്സുകളിൽ ഒരാളാണ്. പക്ഷെ ഈ യാക്കോബായ സഭയുടെ പാത്രിയാർക്കീസ്മാർക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും കാലഘട്ടത്തിൽ അവർ സ്ഥിരമായിട്ട് അവരെ പാത്രിയാർക്കീസിന് മുമ്പിൽ ഇഗ്നാത്യോസ് എന്ന പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാ വന്നേന്നറിയാമോ? യാക്കോബായ സഭ മൂന്ന് കഷ്ണമായിട്ട് അടിച്ചു പിരിഞ്ഞു. ആ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അമ്മയങ്ങനെ വരെ പാത്രിയാർക്കീസ് കഥയൊക്കെ പിന്നീട് പറയാട്ടോ. അപ്പൊ അതിനകത്ത് മൂന്ന് കഷ്ണമായിട്ട് പിരിഞ്ഞു.
നാലല്ലേ നാലല്ലേ?
ആ ഒരു ഒരു സമയത്ത് മൂന്ന് വെച്ചാ ആദ്യം രണ്ടായിട്ട് പിരിയാണ് അവര്. എന്ന് വെച്ചാൽ യാക്കോബായ സഭയുടെ ഒറിജിനൽ ഉണ്ട്, ഒറിജിനൽ കൂടാതെ അവിടെ നിന്ന് വേറൊരു യാക്കോബായ സഭയും കൂടി മാഡ്രിഡ് ആസ്ഥാനമായിട്ട് ആ, വേറൊരു യാക്കോബായ സഭ പിരിഞ്ഞു.
ഉം.
അപ്പൊ ഒറിജിനൽ യാക്കോബായ സഭ അന്ത്യോക്ക് എന്നുള്ള പേരിലുള്ള ഒ- അവര് Duplicate കുന്നംകുളം തുടങ്ങിയത്. ഈ രണ്ടാമത് തുടങ്ങിയ വിഭാഗത്തിന് അപ്പൊ ഇവര് അന്ത്യോക്യ എന്ന പേരിൽ ഇനിയിപ്പോ അവർക്ക് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അവരതിനു വേണ്ടിയുള്ള എളുപ്പവഴിയായിരുന്നു ആ, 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 ഇവരെ പാത്രിയാസിന്റെ പേര് ഇവിടെ ഇഗ്നാത്യോസ് എന്ന് പറഞ്ഞു വെച്ച് പേര് വെക്കല്. ഇത് Duplicate വിഭാഗത്തിന്റെ ഏഹ് അതിനകത്ത് മാഡ്രിഡ് എന്നുള്ള സ്ഥലത്തുണ്ടായിരുന്ന ഏഹ് അത് തന്നെ രണ്ടായിട്ട് പിരിച്ചു. മൂന്ന് സഭ ഒരേ സമയം മൂന്ന് സഭയായി, പിന്നെ നാല് സഭയായി മാറി. അപ്പൊ ഒരേ സമയം മൂന്ന് സഭയായാല് മാഡ്രിഡ് വിഭാഗം എന്ന് പറഞ്ഞ ഒരെണ്ണം അന്ത്യോക്ക് എന്നുള്ള പേരിൽ തന്നെ സുറിയാനി അന്ത്യോക്ക്, അന്ത്യോക്ക് പേര്. അപ്പൊ അതിനകത്ത് രണ്ടാമത്തെ വിഭാഗമാണ് അവരുടെ പേരിന്റെ കൂടെ. അപ്പൊ അന്ത്യോക്ക് ഇനി വെക്കാൻ പറ്റൂല. അപ്പൊ അതിന് എളുപ്പവഴി എന്താണ്? അന്ത്യോക്യ സഭയാക്കി മാറ്റണം. അപ്പൊ അതിനു വേണ്ടി പാത്രിയാർക്കീസ്മാരുടെ പേരിന്റെ കൂടെ മുമ്പിൽ ഇഗ്നാത്യോസ് എന്ന പേരോട് കൂട്ടിച്ചേർത്തു. അപ്പൊ അന്ത്യോക്യയുടെ മെയിൻ ആളുടെ പേര് വെച്ചില്ല. ആയിരത്തി നാനൂറ്റി
ജസ്റ്റിൻ ജസ്റ്റിൻ ബ്രദറെ, ഇവര് മാഡ്രിഡ് ആസ്ഥാനമായിരുന്നു പറഞ്ഞു രണ്ടാമത്തെ വിഭാഗം.
ആ ഈ മാ- മാഡ്രിൻ മാഡ്രിൻ മാഡ്രിഡ് അല്ല, സ്പെയിൻ മാഡ്രിൻ മാഡ്രിൻ ഈ തുർക്കിയുടെയും ഈ സിറിയയുടെയും ബോർഡർ Madrid, Spain അല്ല.
മാഡ്രിഡ് എന്ന് പറഞ്ഞ okay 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 okay.
ഉം, മർദീനാണോ?
അപ്പൊ ഈ ഈ വിമ- പിന്നെ കോംപ്രമൈസിന്റെ ഭാഗമായിട്ട് ഈ മർദീൻ മർദീൻ ആ മർദീൻ മർദീൻ എന്നാ അവിടെ പ- അത് പറയുന്നത്.
മർദീനാണോ മാ മാഡ്രിനാണോ? മർദീൻ. ആ.
മർദീൻ അത് തന്നെ മർദീൻ, അതാണ് അവരുടെ സുറിയാനിയിൽ പറയുന്നത്. ഈ ഈ മർദീനിലുള്ള വിഭാഗത്തെ പിന്നീട് എന്ത് ചെയ്തു, അവിടുത്തെ പാത്രേസിനെ ഒരു പത്തിരുന്നൂറ് വർഷം കഴിഞ്ഞപ്പോ, ഇരുന്നൂറ്റി ചില്ലാ വർഷം കഴിഞ്ഞപ്പോ ഈ കോംപ്രമൈസിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഇവിടെ യാക്കോബയും ഓ- ഓർത്തഡോക്സും ഒരു സമയത്ത് ഒന്നായി. ഇപ്പൊ യാക്കോബ് വിഭാഗത്തല്ലേ ഔഗ്യോം ബാവേനെ ഇവിടെ കാതോലിക്കോസായിട്ട് വാഴിച്ചതുപോലെ വിമത വിഭാഗത്തെ ന്റെ നേതാവായിരുന്ന ഈ മർദീൻ, മർദീൻ എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ വേറെ ഒരു സംഭവം കൂടി പിന്നെയും പിരിഞ്ഞു പോയി. ഏതായാലും ഈ മർദീൻ വിഭാഗത്തിന്റെ ആ പാത്രിയാക്കീസ് ആയിരുന്ന വ്യക്തിനെ ഈ ഒറിജിനൽ അന്ത്യോക്യൻ സഭയുടെ പാത്രിയാക്കീസായിട്ട് വെച്ചാൽ ഒറിജിനൽ യാക്കോബായ സഭയുടെ പാത്രിയാക്കീസായിട്ട് ഡിക്ലെയർ ചെയ്യണം പകുതിക്ക് വെച്ചിട്ട്. അങ്ങനെയാണ് ഈ യാക്കോബായ സഭയുടെ പാത്രിയാക്കീസ്മാരുടെ കൂടെ ഏഹ് ഈ എന്താ പറയാ ഇഗ്നാത്യോസ് എന്ന പേര് കൂട്ടി വെക്കാൻ തുടങ്ങി. അതായത് ഒന്ന് രണ്ട് നൂറ്റാണ്ടുകളോളം അപ്പുറത്ത് അന്ന് ഇഗ്നാത്യോസിന്റെ പേരില്ലാണ്ട് തന്നെ ഇവിടെ വിമത വിഭാഗം ഇഗ്നാത്യോസിന്റെ പേരിലും ഇഗ്നാത്യോസിന്റെ പേരില്ലാണ്ട് തന്നെ അവര് ഒന്നാം നൂറ്റാണ്ട് തുടങ്ങി പിരിഞ്ഞതിന് ശേഷം ഒന്ന് രണ്ട് നൂറ്റാണ്ട് ഒന്നാം തൊള്ള- ആ- ആറാം നൂറ്റാണ്ടിൽ തുടങ്ങി പിരിഞ്ഞതിന് ശേഷം ഇഗ്നാത്യോസ് എന്ന് പറഞ്ഞ പേര് ഇല്ലാണ്ട് തന്നെ ആ ഒരു ആ- ആറേഴ് പാത്രിയാക്കീസ്മാര് കഴിഞ്ഞതിന് ശേഷമാണ് ഈ വിമത വിഭാഗം തുടങ്ങിയ ആളെ കോംപ്രമൈസിന്റെ ഭാഗമായിട്ട് ഏഹ് ഈ പാത്ര- അന്ത്യ ഈ യാക്കോബായ സഭയുടെ പാത്രിയക്കീസായി മാറി. അങ്ങനെയാണ് ഇവരുടെ യാക്കോബായ സഭയില് പാത്രിയക്കീസ്മാരുടെ പേര് ഇഗ്നാത്യോസ് ഇഗ്നാത്യോസ് എന്ന് വന്നത്. ഇവിടെ ഷിബൊക്കെ എന്താ തള്ളിക്കൊണ്ടിരുന്നത്? എന്നായാലും ഇഗ്നാത്യോസ് ന്യൂറോനയുടെ പേര് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നില് വിമത വിഭാഗത്തിന്റെ പാത്രിയക്കീസിന്റെ പേരാണ് ഇഗ്നാത്യോസ് എന്ന് കയറി വന്നത്, റിബൽ പാത്രിയക്കീസിന്റെ. അവര് പിന്നെ അ- അന്ത്യോക്യ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി അങ്ങനെ ഒരു വഴി സ്വീകരിച്ചു. മൊത്തം കൂടായിപ്പാണ് ഈ പ്രസ്ഥാനം. ഈ പ്രസ്ഥാനം എന്താണെന്ന് നാട്ടുകാർ മുഴുവൻ അറിയണം. ഇപ്പൊ ടിസാപ്പി തുടങ്ങിയ വേണ്ടി പിടുക്കാൻ പറയാം ഇനി എന്ത് ഒരു കാരണം പുള്ളിക്ക് സ്റ്റഫ് ഇല്ല. അതായത് പുള്ളി ഒരു എട്ട് അഞ്ച് അഞ്ചാറിനായപ്പോഴത്തേക്കും പുള്ളിയുടെ വലിച്ചിലട് തുടങ്ങി. പുള്ളിക്ക് ഭാവനയ്ക്ക് ഒരു പരിധിയില്ലേ, പുള്ളിയുടെ ഭാവനയ്ക്ക് സ്റ്റഫ് ഇല്ല. പുള്ളി പോപ്പുമാരുടെ കഥ തുടങ്ങിയപ്പോ അപ്പൊ പുള്ളിയുടെ വലിഞ്ഞു തുടങ്ങി. ഇപ്പൊ പുള്ളി ഒരു കാരണം ഉണ്ടാക്കിയിട്ട് പുള്ളി അതിൽ നിന്ന് ഊരാൻ നോക്കണതാ. ഏതായാലും പുള്ളി പോപ്പുമാരുടെ കഥ പറയല്ല. അപ്പൊ നമുക്കായാലും പാത്രായസിന്റെ കഥയും കൂടി കേട്ടിട്ട് ഷിബു പിടിക്കാൻ പോയാൽ മതി. കഥ ഒന്ന് ശരിക്കും പഠിക്കാൻ ഷിബു, നാട്ടുകാരും കൂടെ വരെ പാത്രായസിന്റെ പത- പ- കഥയും കൂടി പഠിച്ചോട്ടെ.
ഉമ്മാരുടെ പാത്രം പാത്രം നക്കീസിന് വല്ല വിലയുണ്ടോ? ചുമ്മാ
അല്ല, അത് ഈ കൂട്ടത്തിൽ യാതൊരുവിധ ഗതിയും ഗതി പിടിക്കാതെ പോയ, യാതൊരു വിലയില്ലാണ്ട് പോയ ഏഹ് ഇതായിരുന്നു. ഇപ്പൊ നി- ഒരു കു- ഒരു ഉദാഹരണം ഇപ്പൊ ഇവിടെ ഓർത്തഡോക്സ് വിഭാഗത്തിന് എന്താണ് നിർത്തിപ്പോയ മഫ്രാനായിട്ടാണ് ഓർത്തഡോക്സ് വിഭാഗത്തിന് കൊടുത്തതെന്നൊക്കെ ഒരു വാദമുണ്ടല്ലോ. ഈ നിർത്തിപ്പോയ മഫ്രാൻ എന്തുകൊണ്ടൊരു മഫ്രാനായിട്ട് ഇവര് കാതോലിക്കോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സഭയുടെ പാത്രിയർക്കീസ് കഴിഞ്ഞ ഏറ്റവും പരമോന്നത പദവിയുള്ള ആ പ്രസ്ഥാനത്ത് നിർത്തിപ്പോയ എന്തുകൊണ്ടാ? നിർത്തിപ്പോയി നിർത്തിപ്പോയി എന്തിനാ നിർത്തിപ്പോയേ? ഗതി പിടിച്ചില്ല. ഗതി പിടിക്കാതെ കിടന്ന് അങ്ങനെ ലാസ്റ്റ് മനുഷ്യൻ ഏഹ്
കഞ്ഞി കുടിക്കാൻ വകയില്ലായിരുന്നാണോ? കഞ്ഞി കുടിക്കാൻ വകയില്ലായിരുന്നെന്നാണോ എന്റെ അർത്ഥം?
പിടിക്കാൻ ബാക്കിയിൽ ഒരു ഗതിയും പരഗതിയിലെ മനുഷ്യരുമില്ല. അങ്ങനെ നിൽക്കുമ്പോ കേരളത്തിൽ കുറെ സുറിയാനിക്കാരെ കിട്ടുന്നു. യാക്കോബ് കേരളത്തിലെ ക്രിസ്ത്യാനികളെ കിട്ടിയ പിന്നെ എടുക്കാൻ ഇവര് ഈ തമാശ ഇവര് പല കഷ്ണമായിട്ട് അടിക്കും.
കെ- കെ- ആ അങ്ങനെ പറ. കേരളത്തിലെ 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 സുറിയാനികളെ കിട്ടിയെന്ന് പറയരുത്.
അപ്പൊ
കേരളത്തിലെ നസ്രാണികളെ കിട്ടി. കുറെ ഇവിടെ പരഗതി ഒരു ഗതിയില്ലാതെ നടന്ന കുറെ എണ്ണം ഇവന്മാരുടെ പുറകെ പോയി. അങ്ങനെ പറ. കറക്റ്റായിട്ട് ടേംസ് തെറ്റിപ്പോയി.
അല്ല, അത് തന്നെയല്ലേ ഈ മഫ്രിയാനും പാത്രിയാർക്കീസും തമ്മിൽ പൂരടിയായിരുന്നു എത്രയോ സെഞ്ചുറീസ്. ഈ മഫ്രിയാനും പാത്രിയാർക്കീസും തമ്മിൽ ഭയങ്കര അടിയാ. മഫ്രിയാന് ബി- ബിഷപ്പിനെ വാഴിക്കണമെന്നും പറഞ്ഞ അടി.
അല്ല, ഇവരെ പൊതുവെ നാലഞ്ച് കഷ്ണമായിട്ട് ചിതറി, യാക്കോബായ സഭ നാല് കഷ്ണമായിട്ട് ചിതറി നിൽക്കാണ്. അങ്ങനെ എന്നിട്ട് ലാസ്റ്റ് അതിനകത്ത് ഒരു കഷ്ണത്തെയും വേറെ ഒരു കഷ്ണത്തെയും കൂടി കൂട്ടിച്ചേർത്തിട്ട് ഒറിജിനൽ ഉണ്ടായിരുന്നവരും ചിതറിപ്പോയ ഒരു കഷ്ണത്തെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഞങ്ങളാണെന്ന് പറഞ്ഞ് തുടങ്ങി. അപ്പൊ അങ്ങനെ നിൽക്കണ പാർട്ടികളാണ്. അപ്പൊ കേരളത്തിൽ പിന്നെ ഒരു ഗതിയിൽ അവിടെ ഏതാണ്ടൊക്കെ തീർന്നു. അപ്പോഴാണ് കേരളത്തിലുള്ള ഇവിടുന്ന് ലെറ്റർ തരണേ, ഞങ്ങൾക്ക് കൈവെപ്പ് തരാൻ പോകുന്നത്. ഇപ്പൊ ഇവിടെ ഒരു ഗതിയിൽ കുത്ത് എന്താ പറയാ, കുത്ത് ബിരിയാണി കഴിക്കാൻ കഴിക്കാൻ വേണ്ടി ലെബനോണിൽ പോയി. ഇവരെ ആസ്ഥാനം മാറലോട് മാറലാണ്. എന്നിട്ട് ഈ ലെബനോണിൽ പോയി നിന്നിട്ട് ലെബനോണിൽ ഉണ്ടായിരുന്ന മനുഷ്യൻ ഏഹ് ഇപ്പൊ പോയിട്ട് ഗോട്ടിമാലെ പോയി ഉണ്ടാക്കാൻ കൊടുത്തില്ലേ? കാരണം കുറെ പേരെ ആളുകളെ കിട്ടണ കണ്ടോടി ഗോട്ടിമാലയിൽ ഓടി ചെന്ന പോലെ ഈ പറഞ്ഞോണാണ്. ഈ പറഞ്ഞ ഒരു ഗതിയിലാണ്ട് നിക്കണ ആളുകൾക്ക് നോക്കിയപ്പോ ലോട്ടറി പോലെയാണ് കേരളത്തിൽ നിന്ന് ഇൻവിറ്റേഷൻ വന്നത്. അതല്ല, ഈ ആറാം മാർത്തോമയുടെ കഥ അറിയാമോ? ഈ കേരളത്തിലെ ഈ പുതിയ വിഭാഗം പുത്തൻകൂർ വിഭാഗം എന്ന് പറയിച്ചു മാർത്തോമ ഒന്ന് മുതൽ അവരെ നിസ്സഹായാവസ്ഥയിൽ അവരിങ്ങനെ ലെറ്ററൊക്കെ വിട്ടു. അങ്ങനെ ഡച്ചുകാർ വന്ന സമയത്ത് ഡച്ചുകാരുടെ സഹായത്തോടു കൂടെ ഏഹ് ഈ ഈ- ഇവരോ ഇവർ വരാ യാക്കോബക്കാര് വരാതെ എഗ്രിയാണ്. അപ്പൊ ഡച്ചുകാര് അവരെ കപ്പലിൽ കൊണ്ടുവരാന്ന് അനുവദിച്ചു. അങ്ങനെ രണ്ടുപേരെ വരാനായിട്ടൊക്കെ എഗ്രി ചെയ്തു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒമ്പ ഓ, ഒമ്പതാളെങ്ങാണ്ട വെച്ചാ നാലച്ഛന്മാര്, ഒരു ബിഷപ്പ്, രണ്ട് കശീശന്മാര്, ഒരു എന്താ പറയാ ഒരു വേറെ ഒരാൾ, അങ്ങനെ നാലഞ്ച് ഒമ്പത് ആൾ വന്നിരിക്കുന്നു. എന്നിട്ട് ഡച്ചുകാർ ഇവർക്ക് ഭീമമായൊരു ബില്ല് കൊടുത്തു. ഒന്ന് ഒമ്പ ആറാം മാർത്തോമയ്ക്ക്, അഞ്ചാം മാർത്തോമ, ആറാം മാർത്തോമ അല്ല അഞ്ചാം മാർത്തോമയായിപ്പോ വലിയൊരു ബില്ല് അവിടെ കൊടുത്തിട്ട് പറഞ്ഞു ഈ പൈസ അത് അന്നത്തെ കാലത്തെ പതിനായിരം രൂപയോ അതോ പതിനയ്യായിരം രൂപ അന്നത്തെ കാലത്തെ രൂപ കൊടുക്കണമെന്ന്. ഇത് ഈ അന്ത്യോക്യക്കാരെ കൊണ്ടതിന് മാർത്തോമേനെ മൊത്തം തൂക്കി വിറ്റാ പോലും ഈ പതിനയ്യായിരം രൂപ കിട്ടൂല. ലാസ്റ്റ് ഇഷ്യൂ ആയി ഡച്ചുകാരെ ഈ മാർത്തോമേനെ പിടിച്ചിട്ട് അഞ്ചാം മാർത്തോമേനെ പിടിച്ചിട്ട് ജയിലിൽ പിടിച്ചിട്ടു. മൂന്ന് മാസത്തോളം ഡച്ചുകാരെ ഗോതമ്പുണ്ട അഞ്ചാം മാർത്തോമ ഇവരെ കൊണ്ടുവന്നതിന്. ഇനി ഇവരെന്തിനാ ഈ ഒമ്പത് പേര് കൂടും കുടുക്കായിട്ട് അടിച്ചു വന്നത് എന്താണ്? അവിടെ ഒരു ഗതിയും പരഗതിയില്ല. ഈ സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് ആസ്ഥാനം മാറ്റി. അങ്ങനെ ഒരു ഗതിയും പരഗതിയില്ലാണ്ട് നടക്കണ പാർട്ടികൾക്ക് ലോട്ടറി പോലെയാണ് കേരളത്തിൽ നിന്നുള്ള സംഭവം കിട്ടിയത്. അങ്ങനെ ഈ ഒമ്പ എന്നിട്ട് ഈ നിരണം പള്ളിയിൽ ഒരു കത്തനാര് എന്ന് വെച്ചും സകല വീടുകളും കയറി ഇറങ്ങി തെണ്ടാൻ തുടങ്ങി പുള്ളി നമ്മുടെ മാർത്തോമ. കാരണം നിവൃത്തികേട്. ഇപ്പൊ നമ്മളായാലും അത് തന്നെയല്ലേ ചെയ്യണേ. ഞാൻ പുള്ളീനെ കുറ്റം പറയുന്നതല്ല, നമ്മളായാലും അത് ചെയ്യണേ. അങ്ങനെ കഷ്ടപ്പെട്ടതിന് ഈ യാക്കോബേക്കാര് വെച്ച ചതിയുടെ പുറത്തുനിന്ന് ഈ ഈ പുള്ളീനെ ഇറക്കി കൊണ്ടുവന്നെ. ഈ മനുഷ്യന് പിന്നെ ഇവരോട് തീർത്താ തീരാത്ത വെറുപ്പ. ഇവർ വിശ്വസിക്കാൻ കൊള്ളാത്തവരാന്ന് ഈ മനുഷ്യന് ഉറപ്പായി. ഈ നമ്പാൻ കൊള്ളില്ല, ചതിയന്മാരാന്ന് മനസ്സിലായി അപ്പൊ വന്ന കാലഘട്ടത്തിൽ തന്നെ. അതോടി പിന്നെ ഈ കൈവെപ്പ് തരാം, ഉ- മുണ്ടാങ്കട്ട തരാം, ഉണ്ടാങ്കട്ട തരാന്ന് പറഞ്ഞു. അഞ്ചാം മാർത്തോമ ഇവരെ ഈ പരിസരത്ത് പോലും അടുപ്പിച്ചില്ല.
അഞ്ചാം മാർത്തോമ എന്നെ ഇവിടെ കൊണ്ടിരിപ്പിച്ചേ. എന്നിട്ട് ഈ പറഞ്ഞ കഥാപാത്രങ്ങളെ ഓരോരോ ആക്കും അച്ഛന്മാർക്കും ഒരു കയ്യൊപ്പ് കൊടുക്കൂല. എന്നിട്ട് ഇവരവിടെ സുറിയാനി പഠിപ്പിക്കാന്ന് പറഞ്ഞ് കൂടി. അങ്ങനെ സുറിയാനി പഠിപ്പിച്ചിരുന്ന ആ, കോനാട്ട് എന്ന് പറഞ്ഞ രണ്ട് അച്ഛന്മാർ രണ്ടച്ഛന്മാർ കോനാട്ട്, ഒരാൾ അബ്രാഹം, ഒരാൾ ഗീവർഗീസ്. ഈ രണ്ട് അച്ഛന്മാരെ പിടിച്ചിട്ട് ഇവര് ക- ആ, ര- പക്ഷേ അച്ഛന്മാരല്ല, സാധാരണ ആളുകളെ പിടിച്ച് ഇവര് അച്ഛന്മാരാക്കി ഇവരിവിടെ പഠി സുറിയാനി പഠിക്കാൻ വന്നവരെ. അതോടെ മാർത്തോമ വീണ്ടും വയലന്റായി. മാർത്തോമ ഇവിടെ ഉള്ളപ്പോ മാർത്തോമയുടെ അറിവില്ലാതെ സഹായിക്കാന്ന് പറഞ്ഞ് വന്ന പാർട്ടികൾ ഈ സുറിയാനി പഠിപ്പിച്ചുകൊണ്ടിരുന്നോളാം, ഞങ്ങളോട് മിണ്ടാണ്ട് ഒരു ശല്യവും ഞങ്ങൾ സുറിയാനി പഠിപ്പിച്ച് നിങ്ങളുടെ കൂടെ നിന്നോളാന്ന് പറഞ്ഞ ആള് രണ്ടച്ഛന്മാരെ ഇവരെ അറി- അറിവ് കൂടാതെ ഒരു അറിവും ഒരു മുന്നറിവും ഒരു സംഭവം ഇല്ലാണ്ട് പോയി ആ, അച്ഛനായിട്ട് വാഴിച്ചു. അതോടി അച്ഛന്മാരായിട്ട് വാഴിച്ചു. അതോടി മാർത്തോമ ഇവരായിട്ട് വൻ ഇഷ്യൂ ആയി. പിന്നെ മാർത്തോമയായിട്ട് ഇവര് എഗ്രിമെന്റ് വെക്കാൻ, ഇനി മാർത്തോമയുടെ അറിവ് കൂടാതെ ഞങ്ങൾ ഒരാളെ പോലും കേരളത്തിലെ അച്ഛനാക്കി മാറ്റൂല, അച്ഛന്മാരാക്കി മാറ്റൂല, മാർത്തോമയുടെ പെർമിഷനോട് കൂടെ അല്ലാതെ ഞങ്ങൾ കൈവെപ്പ് കൊടുക്കൂല. അങ്ങനെ ആയതായി. ഇനി അങ്ങനെ അങ്ങനെ എഗ്രിമെന്റ് ആയിട്ടും അഞ്ചാം മാർത്തോമയായിട്ട് ഇങ്ങനെ എഗ്രിമെന്റിൽ പോയി. അഞ്ചാം മാർത്തോമ കഴിഞ്ഞ ആറാം മാർത്തോമയായ സമയത്ത് സൂത്രത്തിൽ ഇവരെന്ത് ചെയ്തു, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അഞ്ചാം മാർത്തോമ പിൻഗാമിയായിട്ട് ആറാം മാർത്തോമ സമയത്ത് ഇവിടെ എഗ്രിമെന്റ് ഉള്ളതാണ്. സൂത്രത്തിൽ വേറൊരാള് ബിഷപ്പായിട്ട് ഇവിടെ, ഇപ്പൊ അഞ്ചാം മാർത്തോമ ഇവിടെ ബിഷപ്പായിട്ടുണ്ട്, ഇവിടെ സുറിയാനി ക്രൈസ്തവർ ബിഷപ്പായിട്ടുണ്ട്. പുള്ളി അല്ല ആറാം മാർത്തോമ സൂത്രത്തിൽ വേറെ ഈ കോനാട്ടെന്ന് പറഞ്ഞ ഒരു അച്ഛനെ ഉണ്ട്. അതാണ് ഈ തൊഴിയൂർ സഭ ഉണ്ടാക്കി. ആ പുള്ളിനെ പിടിച്ച് പാത്രേക്ക് ബിഷപ്പ് മെത്രാപ്പോലിത്തയാക്കി മാറ്റി മലങ്കരയുടെ മുഴുവൻ. അപ്പൊ മാർത്തോമ ഗോവിന്ദ. അപ്പോടി പിന്നെ മാർത്തോമ ഇവരായിട്ട് ഭയങ്കര ഫൈറ്റായി. മാർത്തോമയ്ക്ക് ഹോൾഡ് ഉണ്ടായത് പുള്ളിക്ക് തിരുവിതാംകൂർ രാജ്യത്തിനും കൊച്ചി രാജ്യത്തിലും പിടിപാടുണ്ടായി. പുള്ളി പ്രത്യേകം കൊച്ചി രാജ്യത്ത് പുള്ളി എന്ന് ഇവിടുത്തെ ദിവാന്റെ അടുത്ത് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ദിവാൻ മാർത്തോമയ്ക്ക് അനുകൂലമായെന്നോടി ദിവാൻ ഈ ഈ ഈ ഈ പറഞ്ഞ തൊഴിയൂർ സഭക്കാരൻ ഗോവിന്ദി ദിവാൻ അനുകൂലമാകുന്നതുകൊണ്ട് പുള്ളീന്റെ പിന്നെ പീഡനമായി. പുള്ളി അവിടുന്ന് ഈ കൊച്ചിയുടെ പുറത്തുനിന്നേക്ക് പോയിട്ട് പുള്ളി മലബാറിന്റെ സൈഡ്, കൊച്ചിയുടെ തന്നെ ഔട്ടറായിട്ട് തൃശ്ശൂർ സൈഡിൽ തൊഴിയൂർ ഭാഗത്ത് പോയി. അത് തൊഴിയൂർ സഭ, മലബാർ ഇൻഡിപെൻഡന്റ് സുറിയാനി ചർച്ച, മലങ്കര ഇൻഡിപെൻഡന്റ് സുറിയാനി ചർച്ച എന്ന സഭ തുടങ്ങി. അപ്പൊ അയാൾ അങ്ങനെ അയാൾക്ക് വലിയ ഇത് രാജാവിന്റെ സപ്പോർട്ട് ഇല്ലാന്ന് മാറിയോടി ഇവര് നേരെ പ്ലേറ്റ് മാറ്റി. ഇവര് വേഗം മാർ അഞ്ച ആറാം മാർത്തോമയുടെ കൂട്ടുകൂടി. എന്നിട്ട് ആറാം മാർത്തോമയ്ക്ക് കൈവപ്പ് കൊടുത്തിട്ട് പുള്ളീനെ ബിഷപ്പാക്കി. എന്നുവെച്ചാൽ പുള്ളി ഓൾറെഡി ബിഷപ്പ് ഉണ്ട്, വീ- വീണ്ടും കൊടുക്കുന്ന പോലെ പുള്ളി പുള്ളി സ്വയം അവകാശപ്പെട്ടു. പുള്ളി സ്വയം ബിഷപ്പ് കൈവപ്പുള്ള ആളാന്ന് അവകാശപ്പെടുന്നു. ആ, അബ്ദുൽ ജലീലിൽ നിന്ന് കൈവപ്പ് കിട്ടിയതാന്ന് അവകാശപ്പെടുന്ന രേഖയില്ല. പക്ഷെ എന്നിട്ട് ഇവര് തന്നെ വീണ്ടും ആറാം മാർത്തോമേനെ ഇവിടെ വാഴിച്ചു. അത് തൊഴിയൂർകാരൻ അനാഥപ്രേതമായി മാറി. ഈ ചതി എന്നുള്ളത് ഇവരുടെ ബ്ലഡിലുള്ള സംഭവം, ചതിക്കുക, കൂടെ നിന്ന് ചതിക്കുക എന്നുള്ള ഇവരുടെ ബ്ലഡിലുള്ള സംഭവം. ഇവിടെ കേരളത്തിൽ നടന്ന കഥയുണ്ട് ഈ നടന്ന സംഭവമൊക്കെ കേരള ഹിസ്റ്ററിയുടെ ഭാഗം അത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തിരുവിതാംകൂറിന്റെ കൊച്ചിയുടെ സ്റ്റേറ്റ് മാനുവൽ എടുത്ത് വായിച്ചാൽ കഥകൾ മുഴുവൻ കിട്ടും. സഹായിക്കാൻ വന്നത് ഊമ്പിച്ചു. പിന്നെ ഈ സിറിയയിൽ ഇത് തന്നെ ചെയ്തേ. സിറിയയിൽ മുഴുവൻ ഇവർ ചെയ്തുകൊണ്ടിരുന്ന ഈ പരിപാടിയാ. ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ള ഏരിയയിൽ ഇസ്ലാമിനെ എങ്ങനെ ഇടിച്ചു കയറാൻ പറ്റും? ഇസ്ലാം ഒറ്റക്കെട്ടായിട്ട് ഇവര് നിന്ന് കൂട്ടത്തിൽ നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി അവർക്ക് മുഴുവൻ സൗകര്യം ചെയ്തു കൊടുത്തു. അങ്ങനെയാണ് കേ- കേരളത്തിൽ പണി വെച്ചു കൊടുത്തത്.
ചതിയാണ് ഇവരെ മെയിൻ പരിപാടി. സിറിയ തന്നെ എത്ര കഷ്ണമായിട്ട് ഇവർ പിഴിഞ്ഞ് പിരിഞ്ഞു കിടന്നതെന്ന് അറിയാമോ? ഓരോ പട്ടണത്തും ഓരോ പാത്രയ്ക്ക് സന്ധിയൊക്കെയായിരുന്നു.
അല്ലേ? അല്ല, ഇപ്പൊ പോയാൽ തന്നെ അന്ത്യോക്യയിലെ പാത്രിയർക്കീസ് എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ അഞ്ചു പേര് തലപൊക്കത്തില്ലേ?
ആ, ഇപ്പൊ ഒഫീഷ്യലായിട്ട് അന്ത്യോക്യൻ പാത്രിയർക്കീസ് ഭാഗത്തായിട്ട് ഇപ്പോ അഞ്ച് സഭകളെ നിലവിലുള്ള.
അതെ.
ഒന്ന് ആ, മനസ്സിലാക്കേണ്ട ഒറിജിനൽ അന്ത്യോക്യൻ സഭ എന്ന് പറഞ്ഞ ആ സഭ, പിന്നെയുള്ള ഒന്ന് ഈ യാക്കോബായ സഭ. ഇപ്പൊ മറ്റേതൊക്കെ നിന്നു. ഇപ്പൊ ഇവരെ തന്നെ ഫ്രാക്ഷൻ ആയിരത്തി എണ്ണൂറുകൾ വരെ ഒരു ഫ്രാക്ഷൻ നിന്നു. ആയിരത്തി എണ്ണൂറുകൾ വരെ, അതായത് നിസ്സാര വർഷം മുമ്പ് വരെ ഈ വിമത വിഭാഗത്തിൽ നിന്ന് പിരിഞ്ഞ് വേറെ വിമാ- വിമത ഉണ്ടായി. പിന്നെ വിമത വിഭാഗം ഒറിജിനലായി മാറി. പിന്നീട് ഒറിജിനൽ എന്തെങ്കിലും ഇഗ്നാത്തിയോസ് എന്ന പേര് സ്വീകരിച്ചിട്ട് ഇപ്പൊ വിമതയിൽ നിന്ന് പിരിഞ്ഞൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു. ആ ഡിപ്പാർട്ട്മെന്റ് ആയിരത്തി നാനൂറുകൾ പിരിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി ചില്ലാൻ വരെ ആ ഡിപ്പാർട്ട്മെന്റ് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവരാണ് ഈ സൂറോയോക്കാരെന്ന് പറഞ്ഞാൽ അവരാ സ്വയം അവരാണ് അവകാശപ്പെട്ടിരുന്നത് തങ്ങളാണ് യഥാർത്ഥ സൂറോയോ എന്ന്. സൂറോയോ ഏഹ് സുറിയാനിയുടെ ഒറിജിനൽ സുറിയാനി എന്ന് പറഞ്ഞു ഈ ഒരു വിഭാഗം. അവരെ ഇവരെ കാരണം അവിടേക്ക് എത്നിസിറ്റി ഭയങ്കരമുള്ള ഈ അർമേനിയൻ ക്രിസ്ത്യൻസിന്റെ ഒക്കെ ഇടയിലും ഇവരുടെ ഇടയിലൊക്കെ എത്നിസിറ്റി ഭയങ്കര, അസീറിയക്കാരുടെ ഇടയിലും ഈ എത്നിസിറ്റി ബേസ് ചെയ്തിട്ടാണ് ഇവരെ ഈ തമ്മിത്തല്ലും ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുതികാൽ വെട്ടൽ.
എന്നിട്ട് ഈ മാതിരി കിടന്ന് ഈ യാക്കോബകളെ കേരളത്തിൽ കിടന്ന് ഈ വീമ്പടിക്കുന്നു. ഒന്നുമില്ലാതെ മണ്ണ് നിന്ന് കിടന്ന അറബികളെ ലെറ്റർ കൊടുത്ത് വരുത്തി തലയിലോട്ട് കയറ്റി വെച്ച് ഇപ്പം യവന്മാർക്കും ഓർത്തഡോക്സും ഒക്കെ പാരയാ. എന്നിട്ട് കൈവെപ്പിന് പൈസ മേടിക്കും. അതാ ഏറ്റവും വലിയ രസം. എന്നിട്ട് വലിയ ഇണ്ടം തരത്തിലെ വർത്താനം പറയും. മറ്റേതാണ് പോപ്പാണ് മങ്ങാത്തൊലിയാണ് പത്രോസിന്റെ സിംഹാസനമാണ് മണ്ണാങ്കട്ടയാണ്.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കേരളത്തിലെ ആർക്കും കൈവെപ്പ് കൊടുക്കാൻ ഇവർ എഗ്രിമെന്റ് വെച്ചപ്പോഴാന്ന് അറിയാം, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാലിൽ അഞ്ചാം മാർത്തോമായിട്ട് കരാറ് വെക്കാണ്, എന്റെ അനുവാദം കൂടാതെ ഒരാളെ പോലും ഇനി നിങ്ങൾ വെക്കാൻ പാടില്ല എന്ന്, ബിഷപ്പായിട്ട് ആ- ആരോഹിക്കാൻ പാടില്ല. ഇവർ ഈ ഇവിടുത്തെ നമ്മുടെ മലങ്കര സഭയുടെ പിതാക്കന്മാർക്ക് ദിവാനിയോസിയസ് എന്നുള്ള ദിവന്യോസിസ് ദിവാനിയോ ദിവന്യോസിസ് എന്നാ അവർ പ്രൊനൗൺസ് ചെയ്യുന്നത്. ആ പേര് വന്നത് ഈ ആറാം മാർത്തോമയപ്പോഴാ. ഇവർ അഞ്ചാം മാർത്തോമയുടെ മുമ്പിലാണ് ഇവർ കപ്പലായിട്ട് വന്നപ്പോഴാണ് ഓഫർ കൊടുത്തത്. ഞങ്ങൾ ഇതിനപ്പോ അതുവരെ മാർത്തോമ ഒന്നാം മാർത്തോമ രണ്ടാം മാർത്തോമ അങ്ങനെ സ്റ്റേജിലാണ് നിന്നെ.
അപ്പൊ അഞ്ചാമനായപ്പോഴാണ് ഇവൻ വന്ന് ഓഫർ കൊടുക്കുന്നത്, ഞങ്ങൾക്കൊരു പുതിയ നിങ്ങൾക്ക് സ്ഥാനപ്പേര് തരാം, മഹത്തരമാണ് മണ്ണാങ്കട്ടെ ഉണ്ണാങ്കട്ടെ എന്ന് പറഞ്ഞു ദിവന്യോസിസ് എന്ന പേര്. അഞ്ചാം മാർത്താമായിട്ട് പറഞ്ഞു, നിങ്ങൾ വേണ്ട, നിങ്ങൾ അടുപ്പിക്കണ്ട, എനിക്ക് നിങ്ങൾ കാരണം മൂന്ന് മാസം ഗോതമ്പുണ്ട കൊണ്ട്. കാരണം പറഞ്ഞതിൽ ഒരു കാര്യത്തിൽ ഇവർ വിശ്വസിച്ചില്ല, ചതിയന്മാരാന്ന് പുള്ളി മനസ്സിലായി, അടുപ്പിച്ചില്ല ഇവര്. ആ പുള്ളി ചോദിച്ചത് ഡച്ച് കമ്പനിക്ക് അന്നത്തെ കാലത്തെ പന്ത്രണ്ടായിരം രൂപ, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്നിലെ പന്ത്രണ്ടായിരം രൂപ ഒന്ന് ആലോചിച്ച് നോക്ക്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതുകളിലെ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്ന് എക്സാക്ട് വർഷം, അന്നത്തെ പന്ത്രണ്ടായിരം രൂപ കൊടുക്കണം. അന്നത്തെ കാലത്ത് പന്ത്രണ്ടായിരം രൂപയ്ക്ക് തു- തുല്യമായ തുക ഡച്ച് കമ്പനിക്ക് കൊടുക്കണം. അതോടുകൂടി ഇയാള് പെട്ടുപോയി. എങ്ങനെ വിറ്റ് പുള്ളീനെ വിറ്റാലും മൊത്തം കൊടു- സഭ വിറ്റാലും കിട്ടൂല അന്നത്തെ കാലത്ത് ഇത്രയും പൈസ. എന്നിട്ട് ഈ ഒരു അച്ഛൻ നിന്ന് പിരിവെടുത്ത് കുറച്ച് പൈസ ഡച്ചുകാർക്ക് കൊടുത്ത്, മുഴുവല്ല, ചെറിയൊരു കു- ചെറിയൊരു തുക. നിരണം പള്ളിയിലെ കത്തനാരാ പുള്ളി അതിനുവേണ്ടി, കാരണം നമ്മുടെ ഏഹ്, സഭയുടെ അധിപൻ ഏഹ്, ജയിലിൽ കിടക്കുന്നു, ജനങ്ങളും പാവപ്പെട്ടവരും ഏഹ്, അന്നത്തെ കാലത്ത് ദാരിദ്ര്യമാണല്ലോ, അത്ര സമ്പത്തൊന്നുമില്ല. ഏഹ്, അധിനിവേശം വന്നപ്പോഴും എന്നാലും അത്യാവശ്യം സുറിയാനി ക്രൈസ്തവരിൽ കാശുണ്ട്. ഇവര് പിരിവെടുത്ത് വീടുകൾ കയറി അമ്മമാരെ കെട്ടുതാലി ഇതൊക്കെ വാങ്ങിച്ചെടുത്ത് ആളെ ഇറക്കാൻ വേണ്ടിയിട്ട് കുറെ പൈസ കൊണ്ട് കൊടുത്ത്. ഡച്ചുകാർ നോക്കിയപ്പോ ഇവരുടെ ഈ വന്നവന്മാര് മുഴുവൻ ആർഭാടായിരുന്നു, തീറ്റയും കുടിയും മെനയും മുടിപ്പിക്കായിരുന്നു. അവർ നോക്കിയപ്പോ ഇവരുടെ ചെലവ് കോസ്റ്റ് ഈ ഒമ്പത് പേര് വന്നതിന്റെ കോസ്റ്റ് ഇത്രയും തുക എന്നും പറഞ്ഞാണ് പന്ത്രണ്ടായിരം രൂപ കൊടുത്തത്. വന്നത് എന്താ പറയാ, ഒരു ബിഷപ്പ്, ഒരു റമ്പാൻ, ഏഹ് എന്താ പറയാ, ഒരു കോറോപ്പിസ്കോപ്പ്, ഏഹ് ഒരു കസീസ, ഒരു കോറോപ്പിസ്കോസ്കോ, നാലച്ഛന്മാര്, ഇത്രയും പേരാണ് വന്നത്.
കപ്പൽ യാത്ര എന്റെ ജസ്റ്റിൻ ബ്രോ, ചെറു രണ്ടെണ്ണം അടിച്ചു പോവുകയല്ലേ, കാറ്റും കൂളും തണുപ്പും ഒക്കെ ഉള്ളപ്പോ ഒരു ധൈര്യത്തിന്. ജസ്റ്റിൻ ബ്രോ ഇന്ന് ഫ്രീ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്നിടാം.
ആ ഇന്നോ നാളെ അല്ലെ, നാളെ ഇടാം നമുക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം ഇടാം നമുക്ക് സമയം ഉണ്ടെങ്കിൽ.
ഉം,
നമുക്കത് ആഘോഷിക്കാം.
ഉം.
നമുക്കത് ഇവരുടെ യാക്കോബായ സഭയുടെ ചരിത്രം നമുക്കത് കൃത്യമായിട്ടും ഒരു ഒരു ഭാഗമെങ്കിലും നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇടാം നമുക്ക് വേണമെങ്കിൽ.
ആടാ ഞങ്ങള് തള്ളപ്പെട്ടവരുടെ പീഡിപ്പിക്കപ്പെട്ടവരുടെ സഭയാടാ. നീയൊക്കെ കൂടെ പീഡിപ്പിച്ച് കണ്ടം കളത്തിയ പാവപ്പം കിട്ടവങ്ങളുടെ സഭയാടാ ഞങ്ങള്.
അല്ല ഇവിടെ ശരിയാ,
വേശ്യല്ലേ.
നീയൊക്കെ എന്നിട്ട് അഹങ്കാരം പറയുന്നോടാ.
കേരളത്തിലെ
ആ കേക്ക് കേക്ക് ഇത് ഇത് പാത്രിയാർക്കീസും പറഞ്ഞു പറഞ്ഞു ജസ്റ്റിൻ ബ്രോ പറഞ്ഞു.
കേരളത്തിലെ കേരളത്തിലുള്ള കേ- അല്ല അല്ല, ഞാൻ കേരളത്തിലുള്ള ഇവിടെ എല്ലാം മണ്ടന്മാരമാണ്. ഒന്നും ഒറിജിനൽ അന്ത്യോക്യ, ഇത് വെറും കുന്നംകുളം അന്ത്യോക്യ. ആ കുന്നംകുളം അന്ത്യോക്യ പല കഷ്ണമായിട്ട് പിരിഞ്ഞു കിടക്കണതിൽ ഒരു കഷ്ണം, പിന്നീട് അതിനകത്ത് വിമത വിഭാഗം, വിമത ബ്രാഞ്ച് ഒറിജിനലായിട്ട് മെർജ് ചെയ്തിട്ട് മെർജ് ചെയ്യണതിന്റെ ടേംസ് വെച്ചുകൊണ്ട് ഈ വിമതത്തിന്റെ ഹെഡ് ഞങ്ങളുടെ ഹെഡായി മാറണം. കൺട്രോൾ അപ്പുറത്തെ കയ്യിലും, പക്ഷെ വിമത വിമതത്തിന്റെ ആളെ ഹെഡിനെ പാത്രിയാക്കീസിനെ അപ്പുറത്തെ ഹെഡാക്കി മാറ്റം. അങ്ങനെ അംഗീകരിച്ച് പിന്നെ അന്നും അങ്ങനെ വിമത വിഭാഗത്തിന് തുടങ്ങിയ പേരാണ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വിമത വിഭാഗത്തിന്റെ പേരാ ഇഗ്നാത്തിയോസ്. ഇപ്പൊ അപ്രേമൊക്കെ കൊണ്ടു നടക്കണ്ടല്ലോ, അതിന് മുമ്പ് അല്ലെങ്കിൽ സക്കയൊക്കെ കൊണ്ടു നടക്കുന്ന ഇഗ്നാത്യോസ് പേരിന് മുമ്പിൽ ഇഗ്നാത്യോസ് എന്നത് വിമത വിഭാഗത്തിന്റെ ആദ്യത്തെ ഹെഡാ. ഇവിടെ ഉള്ളവർ പല കേൾക്കണ്ടായിട്ട് പത്ത് ദിവസമായിട്ട് തോന്ന് തുടങ്ങിയ ഒന്നാമത്തെ സഭയുടെ ഒന്നാമത്തെ അന്ത്യോക്യ ഉണ്ടാങ്കട്ട മണ്ണാങ്കട്ടൻ ഉണ്ട ആളുകളെ പറ്റിച്ചു. ഇത് വന്നുകൊണ്ട് ഈ ക- ഏഹ് എന്താ പറയാ കേരളത്തിലെ പാവപ്പെട്ട ക്രിസ്ത്യാനികളെ പറ്റിച്ചു. ആ പ- ജോ- സ്റ്റാർക്ക് എന്തോ പറഞ്ഞു വന്നിട്ടില്ല, പറഞ്ഞു പറഞ്ഞു സോറി അതിന്റെ ഇടയിൽ കയറി.
അല്ല, ഞാൻ പറയാൻ വന്നത് ഈ ഈ കലി ഇവരുടെ പാത്രിയാർക്കീസുമാര് അവിടുത്തെ ഖലീഫയായിട്ട് ചേർന്ന് കൂട്ടുകച്ചവടവും ഏ, കു- ഒരു കറക്ക് കമ്പനി പോലായിരുന്നു ഇവരുടെ ഈ ഒരു സഭയെ അവർ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതൊക്കെ കാരണമാണ് ഇവർ ഈ ഇല്ലാതായി പോയത്, അല്ലാതെ വേറെ ആരുടെയും കുഴപ്പം കൊണ്ടൊന്നുമല്ല. എന്നിട്ട് അതെല്ലാം മ- കത്തോലിക്ക സഭയുടെ മണ്ടക്കെട്ട് അടിച്ചു വെച്ചാൽ മതി. ആ ബാർബറയുടെ ബുക്കൊക്കെ എടുത്ത് വായിച്ചു നോക്കിയ സംഭവം പിടികിട്ടും.
എടാ ബാറി പോയി അടിച്ചു വീലാക്കി ഞങ്ങളുടെ പാത്രിയാക്കീസിനെ അടിച്ചു വീലാക്കി നൂലുബന്ധമില്ലാതെ കഴുതപ്പുറത്ത് പുള്ളി കുത്തി ഓടിച്ചു വിട്ട കത്തോലിക്ക കന്യാസ്ത്രീ മഠങ്ങളുടെ ചരിത്രമല്ലേടാ നിങ്ങൾക്കുള്ളൂ. നീയൊക്കെ എന്നിട്ട് എന്നാടാ പറയുന്നത്?
പട്ടച്ചാരായം പട്ടച്ചാരായം.
നാണമില്ലേടാ നിനക്ക്? കടക്ക കടന്നു പോടാ. ആ നിങ്ങളുടെ പാത്രിയെ കൊണ്ടുപോയി ഒരു പാത്രം പോലും ഇല്ലാതെ പിച്ചക്കിരുത്തിയില്ലേ നീ?
ആ, അതിന്റെ ഒരു വേറെ ഹിസ്റ്ററി പറഞ്ഞു തരാം കേൾക്കാൻ വേണ്ടി.
ഓ.
ഇവിടെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഇത് യാക്കോബായ അന്ത്യോക്ക് ഉണ്ടല്ലോ, സുറിയാനി അന്ത്യോക്ക്, അത് മൂന്ന് കഷ്ണമായിട്ട് പി- പിരിയാണ്. ഒരൊറ്റ വർഷം മൂന്ന് കഷ്ണമായിട്ട് പിരിയാണ്. ആദ്യത്തെ കഷ്ണം അന്ത്യോക്ക് എന്ന് പറഞ്ഞേച്ചും പാത്രിയാക്കേറ്റു അന്ത്യോക്ക്, കാരണം ഇവർ അന്ത്യോക്ക് എന്നുള്ള പേരെടുത്തിട്ടാണ് കുന്നംകുളം അന്ത്യോക്യ ഉണ്ടാക്കിയേക്കണേ. ആ ആൾ അന്നത്തെ അവിടെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ അവിടുത്തെ പാത്രിയാക്കീസ് ഒറിജിനൽ പക്ഷത്തിന്റെ പാത്രിയാക്കീസ് ആയിരുന്നത്. ഇത് ഡു- കുന്നംകുളം അന്ത്യോക്യ സഭയുടെ ഒറിജിനൽ പാത്രിയാക്കീസ് വിമത എന്ന് വെച്ചാൽ ഒറിജിനൽ അന്ത്യോക്യയുടെ വിമത വിഭാഗമാണ് ഈ കുന്നംകുളം അന്ത്യോക്യ യാക്കോബായ സഭ. യാക്കോബായ സഭയുടെ പാത്രിയർക്കീസ് അന്ത്യോക്ക് എന്നുള്ള പേരിൽ അവർ അന്ത്യോക്ക് എന്ന പേര് വെച്ചുകൊണ്ടിരുന്നത് മൈക്കിൾ മൂന്നാമനാണ്, മൈക്കിൾ രണ്ടാമനാണ് പുള്ളി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിൽ അതിന്റെ പാത്രിയർക്കീസായി മൈക്കിൾ രണ്ടാമൻ. അദ്ദേഹം ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വരെ അദ്ദേഹം ഏതാണ്ട് ഏഹ്, എന്താ ഇരുപത് വർഷത്തോളം അദ്ദേഹം പാത്രിയർക്കീസ് ആയിരുന്നു. പിന്നീടും തുടർന്നും ആ പാത്രിയർക്കീസ് ലീനിയേജ് മുന്നോട്ട് വന്നു. ഇപ്പൊ ഉള്ള നിലവിലുള്ള ഇപ്പൊ പാത്രിയർക്കീസുമാരുണ്ടല്ലോ യാക്കോബായ വിഭാഗം, ഇപ്പൊ ഇവിടെ കേരളത്തിലുള്ള, ഇപ്പൊ ഇവിടെ അപ്രേം എന്നും പറഞ്ഞു വെച്ചേക്കുള്ള ഗുഡ് ബിരിയാണിയുടെ അപ്രേം, അപ്രേമിന്റെ വിഭാഗം മർദീൻ എന്ന സ്ഥലത്ത് ആസ്ഥാനമാക്കിയിട്ട്, എന്ന് വെച്ചാൽ ആ സ്ഥലത്തായിട്ട് മർദീൻ വിഭാഗമായിട്ട് അവർക്ക് അപ്പൊ അന്ത്യോക്ക് എന്നുള്ള പേരില്ല. അപ്പൊ അ- ഈ അപ്രേം വിഭാഗത്തിന് എന്നിട്ട് അബ്ര അ- അതിനുള്ള പകരം വഴിയായിട്ടാണ് മൈക്കിൾ എന്ന് പറഞ്ഞ ആള് അപ്പുറത്തുള്ള മികായേൽ അല്ലെങ്കിൽ മൈക്കിൾ എന്ന് പറഞ്ഞ ആള് അപ്പുറത്തെ പാത്രീസ് ആയിരിക്കുമ്പോ ഈ മർദീൻ വിഭാഗമാണ് ഇഗ്നാത്യോസ് ബാർ വഹീബ് എന്ന് പറഞ്ഞു. വഹീബ് ഇവരുടെ പേര് തന്നെ ഈ ഇസ്മായിൽ, വഹീബ്, ഷബാബ്, ഏഹ് ഇവരെ പാത്രീസ്മാരെ പേരാണ് ഇതൊക്കെ. ഗ- ബാർ ഗാരിബ് എന്ന് പറയും അല്ല, ഇസ്മായിൽ, വഹീബ്, അങ്ങനെ കാക്കാങ്കൂറുള്ള തൊലിക്കക്കൂറ് കൂടുതലുള്ള വിഭാഗം മർദീനിൽ കയറി. തൊലിക്കക്കൂറ് കൂടിയ വിഭാഗം മർദീൻ ആസ്ഥാനമായിട്ട് നിന്നു. ഇനി അതേസമയം തന്നെ മൂന്നാമത്തെ ഒരു വിഭാഗം ഉണ്ടായിരുന്നു, ഏർ മെലിറ്റീൻ വിഭാഗം എന്ന് പറയും. മെലിറ്റീൻ വിഭാഗം അത് കുറച്ചും കൂടി എന്താ പറയാ റോമൻ പ്രൊവിൻസിനോട് ഇതുള്ള കിങ്ങിനോട് കോൺസ്റ്റിനോപ്പിളിലെ ഇതിനോട് ഇതുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെ ഒരാളുണ്ടായിരുന്നു. അയാൾ ഇഗ്നാത്യോസ്, കാരണം അവർക്ക് അന്ത്യോക്യ എന്നുള്ള പേരില്ല. അയാളുടെ വിഭാഗം മൂന്നാമത്തെ വിഭാഗവും ഇഗ്നാത്യോസ് എന്ന പേര് വെച്ചു. ഒന്നാമത്തെ ഒറിജിനൽ വിഭാഗത്തിന് ഇഗ്നാത്യോസ് എന്ന പേരില്ല. അത് ഇവരെ ആറാം നൂറ്റാണ്ടിൽ ഇവർ സഭ തുടങ്ങി. ഈ പറഞ്ഞോണം ഇവർ ഇഗ്നാത്യോസ് എന്ന പേരില്ല. അത് ആയിരത്തി നാനൂറ്റി നാ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ തുടങ്ങിയിട്ട് ആയിരത്തി നാനൂറ്റി നാപ്പത്തിനാല് നാപ്പത്തഞ്ച് വർഷം വരെ ഈ പറഞ്ഞോണം ഈ ഇവർ ഇഗ്നാത്യോസ് എന്ന പേരില്ലാണ്ട് ഇവർ മുന്നോട്ട് പോയി. ഇഗ്നാത്യോസ് എന്ന പേര് ഇവരുടെ ജീവിതത്തിൽ ഇല്ല, അവരങ്ങനെ കൊണ്ടോട്ട് പോണു. വിമതമായിട്ടുള്ള തുടങ്ങിയ ഇതിന്റെ ഇതിന്റെ കുന്നംകുളം രണ്ടുപേരുടെയും കൂടെ അവർ ഇഗ്നാത്യോസ് എന്ന് വെച്ചു. അവർക്ക് അന്ത്യോക്യ പേരില്ലാത്തതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് ആയിരത്തി നാനൂറ്റി നാപ്പത്തി അതിനിടയിൽ പിന്നെ വീണ്ടും ഈ മർദീൻ വിഭാഗം പിന്നെയും അത് സ്പ്ലിറ്റ് ആയി. ആയിരത്തി മുന്നൂറുകളിൽ മർദീൻ വിഭാഗം, അതായത് വിമത ഇപ്പോഴത്തെ നിലവിലുള്ള യാക്കോബ് പാത്രിയർക്കീസ് ഉണ്ടല്ലോ അപ്രേമിന്റെ വിഭാഗം, അവർ ആയിരത്തി മുന്നൂറുകളിൽ സ്പ്ലിറ്റ് ആയിട്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് വരെ ആ ലീനിയേജ് പോയി. പിന്നെ ലാസ്റ്റ് അത് ഗതികെട്ട് പോയി. പത്ത് നാനൂറ് അഞ്ഞൂറ് വർഷത്തോളം ആ സഭയുണ്ട്. ഇത് വിമതരുടെ പിന്നത്തെ അടുത്ത വിമതം പിരിച്ചില്. ഏതായാലും ആയിരത്തി നാനൂറ്റി നാപ്പത്തി അഞ്ചായപ്പോഴത്തേക്കും വിമത വിഭാഗം മെയിൻ പാത്ര ഇതിനെ പിടിച്ചെടുക്കാണ്. അങ്ങനെ വിമതയുടെ പാത്രിയാക്കീസ് ആയിരുന്ന ഇഗ്നാത്യോസ് ഏഹ് ബെഹനാം ഹദിയോയോ ഹദിയോ ഹദിയോയോ ഹാദിയോ ഹാദിയോയോ ഹാദിയോയോ അതന്നെ ഇഗ്നാത്യോസ് ബഹന ഹാദിയോദിയോ എന്ന് പറഞ്ഞ പുള്ളി ഈ ഒറിജിനൽ കുന്നംകുളത്തിന്റെ ഒറിജിനൽ പാത്രിയാക്കീസ് കസേരയിൽ പുള്ളി തന്നെ കയറാണ്. പുള്ളി പിന്നെ പത്ത് വർഷം കൂടി തുടർന്നു. അങ്ങനെയാണ് ഇവരുടെ പാത്രിയാക്കീസ്മാരുടെ പേരിൽ ഇടയ്ക്ക് ആ, ഹാദിയോ എന്ന് വെച്ചാൽ അന്ത്യോക്യ സഭയുടെ പാത്രിയാക്കീസ് യാക്കോബായ സഭയുടെ പാത ഇഗ്നാത്യോസ് എന്നുള്ള പേര് വരുന്നത്. അപ്പൊ ഇതിനെ ക്വസ്റ്റ്യൻ വരുന്നത് ഒറിജിനൽ അന്ത്യോക്യ സഭയുടെ പാത്രിയാക്കീസ് എന്നാലും ലീനിയേജ് ഇപ്പോഴും കൊടുക്കണ ഏതാണെന്ന് അറിയാമോ? എൺപത്തി ആറാമത്തെ ബിഷപ്പ് സ്ഥാനം കൊടുക്കുന്ന ഇവർ വെച്ചേക്കണേ മൈക്കിൾ രണ്ടാം അങ്ങനെ അറിയുമ്പോ പിന്നെ ബേ- ബേസിൽ നാലാം സൈമൺ, ബേസിൽ നാല് സൈമൺ എന്നുള്ള ഒറിജിനൽ ഈ യാ- കുന്നംകുളത്തിന്റെ ഒറിജിനൽ പാത്രികന് ശേഷം വിമത വിഭാഗത്തിലെ പാത്രികീസ്. അപ്പൊ അതുവരെ ഉണ്ടായിരുന്ന പാത്രിക ഇഗ്നാത്യോസിന്റെ പേര് സ്വീകരിച്ചിട്ടുള്ള നാല് പാത്രികീസ് ഇയാൾക്ക് മുമ്പുണ്ടായി. നാലാൾ, നാലാൾ, ഒന്നല്ല നാല് പേര്. ഒരാൾ മരിച്ചു, അടുത്ത ആളെടുക്കും, അടുത്ത ആൾ മരിച്ചു, അടുത്ത ആളെടുക്കും. അങ്ങനെ നാല് പേരും തീർന്ന് അഞ്ചാമനാണ് പിന്നെ ഒറിജിനൽ സ്ഥലം സംഘം പോയിട്ട്, അതായത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞു, രണ്ട് മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞു. അതായത് ഏഹ് നൂറ്റമ്പത് വർഷത്തിന്, നൂറ്റാണ്ടല്ല നൂറ്റമ്പത്, ഏഹ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അപ്പൊ ആയിരത്തി ഇരു മുന്നൂറ് നാനൂറ് ഇരുന്നൂറ്റമ്പത് വർഷം, ഇരുന്നൂറ്റമ്പത് വർഷത്തിന് ശേഷം, ഒന്നോ രണ്ടോ വർഷമല്ല, ഇരുന്നൂറ്റമ്പത് വർഷത്തിന് ശേഷം ഒറിജിനൽ സ്ഥലം പുള്ളി പോയി പിടിച്ചെടുക്കുന്നു. കോംപ്രമൈസിന്റെ ഭാഗമായിട്ട് പുള്ളിക്ക് കൊടുക്കുന്നു. അങ്ങനെ കൊടുത്തിട്ട് പിന്നെ ആ ഇഗ്നാത്യോസ് എന്നുള്ള പേര് പുള്ളിയുടെ പേരിൽ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ വന്നവരൊക്കെ ഈ പക്ഷം പിടിച്ചെടുത്തു. പിന്നെ വന്നവരൊക്കെ ഇവർ ഏഹ് ഈ പറഞ്ഞ വിഭാഗം. അതിനുശേഷം പിന്നെ എത്ര പിരിച്ചിൽ പിരിഞ്ഞു. ഈ കഥകളൊക്കെ സാധാരണക്കാരെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ് കേട്ടോ. ഈ ഒറിജിനൽ അന്ത്യോക്യ, ഒറിജിനൽ അന്ത്യോക്യ എന്ന് പറയുമ്പോൾ അന്തീനെ ഊക്കിക്ക്, അന്തിയെ ഊക്കിയാണ് ഇവർ. അന്ത്യോക്യയായിട്ട് ഒരു ബന്ധവുമില്ലാത്ത പ്രസ്ഥാനാന്നുള്ളത് സാധാരണക്കാരെ മനസ്സിലാ, കേരളത്തിലെ സുറിയാനി ക്രൈസ്തവർ മനസ്സിലാക്കേണ്ട കഥയാണ്. നിങ്ങളെ ചതിക്കുകയാണ് ഇവർ ഒറിജിനൽ അന്ത്യോക്യ എന്ന് പറഞ്ഞ് ചതിച്ചു. അതായത് ഈ ഇപ്പൊ ഇവരുടെ ഇപ്പൊ അന്ത്യോക്യ ലീനിയേജ് ഇവർ വെച്ച് കാണിക്കുന്നതിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ പാത്രിയാക്കീസായിരുന്ന ഇഗ്നാത്തിയസ് ഹുദോയോ എന്ന് പറഞ്ഞ മനുഷ്യൻ, പുള്ളി ഒരു സമയത്ത് വിമത പാത്രിയാക്കീസായിട്ട് അപ്പുറത്ത് വേറൊരു ബേസിൽ ഏഹ്, നാല് സൈമൺ ഷിമോൻ സൈമോൺ എന്ന് പറഞ്ഞും ഒരാളുടെ അപ്പുറത്തുണ്ടായിരുന്നു. അയാളുടെ പാരലായിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന ആളാണ്. കോംപ്രമൈസ്, അയാൾ മരിച്ച സമയത്ത് കോംപ്രമൈസ് ആയിട്ട് പുള്ളി കയറി പിടിച്ചതാ. അയാൾ മരിച്ചു കഴിഞ്ഞപ്പോ, മറ്റേ ആൾ മരിച്ചപ്പോ ഈ വിമത വിഭാഗം ഇപ്പുറം ചെന്ന് പിടിച്ചെടുത്തു.
കള്ളവുമില്ല ച.
നിങ്ങളുടെ പിതാക്കന്മാര് തിയോളജി ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങളുടെ പിതാക്കന്മാർ അവിടെ.
ടൈം പീരീഡ് എഴുതിയിട്ട്
എല്ലാം മറക്കണം. ആ ഡോറയുടെ പതിമൂന്നിന്റെ.
അ- അത് കൺട്രോൾ ചെയ്യുന്നത്.
എനിക്ക് ഫോൺ വിളിച്ച് മാറ്റിച്ചേരി.
വെബ്സൈറ്റിന്റെ അപ്പ അന്നാ ഈ രണ്ട് വീഡിയോ നമ്മൾ റിലീസ് ചെയ്യണമല്ലോ. പഴയ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്.
വേ ഈ ഒരു
അങ്ങനെയാണെങ്കിൽ അത് നോക്കാം.
ഫാബ്രിക്കേഷൻ അവർ.
പറ്റി പാത്രികീസുമാരെ മുഴുവൻ മാറ്റി അവർ.
അപ്രേം അപ്രേമിനെ ആക്കിയത്.
ഓരോന്നായിട്ട് ഇറക്കണം. നമുക്ക് ഓരോന്നായിട്ട് ഇറക്കണം. ഇവർ നോക്ക്, ഇവരുടെ പാത്രിയാക്കീസ് നാല് പാത്രിയാക്കീസ് അതിന് മുമ്പുള്ള ഒരു ഇഗ്നാത്യോസ് എന്ന പേരുള്ളവരുണ്ട്.
അല്ല.
എന്തുകൊണ്ട് അവരുടെ പേര് നിങ്ങളുടെ പാത്രിയാക്കീസ് ലിസ്റ്റിൽ ഇല്ല?
അല്ല.